ഹലോ നമസ്കാരം, അസ്സലാമു അലൈക്കും. Edavela Rafi യാണ്. ഞാനിപ്പോൾ ഉള്ളത് മൈറൻ മിറാക്കിൾസ് എന്ന് പറയുന്ന മൈറൈൻ മിറാക്കിൾസ് എന്ന് പറയുന്ന എടപ്പാൾ സഫാരി ഗ്രൗണ്ട്. അനവധി നിരവധി ഫുട്ബോൾ പ്രോഗ്രാമുകൾക്ക് ഫുട്ബോൾ മാമാങ്കത്തിന് വഴിയൊരുക്കിയ ഗ്രൗണ്ടാണ് നമ്മുടെ സഫാരി ഗ്രൗണ്ട്. എടപ്പാൾ നിരവധി പ്രോഗ്രാമുകൾ, അതുപോലെ ഇത്തര- ഇത്തരത്തിലുള്ള എന്താ പറയുക പ്രോഗ്രാംസുകളൊക്കെ വരുമ്പോൾ, അതുപോലെ ഏഹ്, എന്താ പറയുക ഈ സർക്കസുകളും അതുപോലെ ഏഹ്, അങ്ങനെ നിരവധി പ്രോഗ്രാമുകൾ വരുന്ന ഒരു സ്ഥലം കൂടിയാണ് safari ground. Edappal safari ground വളരെ ഫേമസ് ആണ്. അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. Okay, just wait. ഇതിൽ എൻട്രൻസിൻ്റെ വർണ്ണശബളമായ രീതിയിലുള്ള ഈ പൂ എന്താ പറയുക പൂക്കൾ ഒരുക്കിക്കൊണ്ടാണ് ഈ ഈ കൗണ്ടർ നമ്മുടെ എൻട്രൻസ് ഒരുക്കിയിട്ടുള്ളത്. കണ്ടോ, അതിൻ്റെ ഒരു വൈബ് കാഴ്ച കാണുന്നത്. ഇഷ്ടംപോലെ ഫ്ലവേഴ്സ്. മാത്രമല്ല ഇത് ഇങ്ങനെ ഒരുപാട് സേഫായിട്ടുള്ള രസകരമായ രീതിയിൽ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. നിങ്ങൾ കാണുക, ഇവിടെ വരിക, സഫാരി ഗ്രൗണ്ട് നിങ്ങൾ സന്ദർശിക്കുക. Just visiting for safari grounds Edappal. അപ്പോൾ ഞാൻ കൗണ്ടറിൽ പോയി തിരിച്ച് വീണ്ടും വന്നു. ഇവിടെ ഭയങ്കര കൂളിംഗ് ആണ് കാഴ്ച. മഞ്ഞുമലകൾ പോലെ മഞ്ഞ് മഞ്ഞുള്ള സ്ഥലത്തുള്ള വീടുകളൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത് കണ്ടോ. നമുക്ക് വളരെ രസകരമായിട്ടാണ് ഇത് കാണാൻ കഴിയും. സൂപ്പർ വെള്ളച്ചാട്ടം ഇവിടെ ഒരുക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. വെള്ളച്ചാട്ടത്തിന് അടുത്ത് നിൽക്കുമ്പോൾ ഭയങ്കര തണുപ്പ് ഫീൽ ചെയ്യുന്നത്. കാരണം വെച്ചാൽ ഇവിടെ അങ്ങനെ സെറ്റ് ചെയ്തേക്കാണ്. ഇതിനകത്ത് ഫുള്ള് എയർ കണ്ടീഷൻ സെറ്റ് ചെയ്തേക്കാണ്. ഓക്കെ, അടിപൊളിയാണ്, വൈബാണ്, ഒരു രക്ഷയില്ല എന്നുള്ളതാണ്. കലാകൃഷി യാത്ര നമ്മുടെ കണ്ടന്റ് അങ്ങനെയാണ്. ഞാൻ കാണുന്ന കാഴ്ചകൾ കലയും കൃഷിയുമായി ബന്ധപ്പെട്ട യാത്രയൊക്കെ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കും. Okay, just wait. വർണ്ണശബളമായ രീതിയിലുള്ള മറ്റൊരു എന്താ പറയുക ഒരു എന്താ പറയുക ഒരു ട്രീ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല കേട്ടോ. ഒരു അടിപൊളി എലിഫൻ്റ് ഇവിടെ ഉണ്ട് കേട്ടോ, അടിപൊളി ആന. യോ ഇതാരും നിൽക്കുന്ന പടച്ചോനൊക്കെ കാണാൻ വയ്യല്ലോ. വളരെ വർണ്ണശബളമായ രീതിയിൽ ഇതെല്ലാം ഒരുക്കിയിട്ടുള്ള ആൾക്കാർക്ക് കാണാനുള്ള വെള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല നമ്മൾ പെരുന്നാളുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാർച്ച് ഇരുപത്തെട്ടാം തീയതി മുതൽ ഇവിടെ പ്രവർത്തന സജീവമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ട്. ഇപ്പം ഞാൻ ഈ ഷൂട്ടിന് സമയത്ത് ഏപ്രിൽ മാസമാണ്, ഏപ്രിലിൽ നിന്ന് നാലാം തീയതി ഒക്കെ ആയി കേട്ടോ. ഓക്കെ, എന്നാലും നിങ്ങൾക്ക് കാഴ്ചകൾ കാണാൻ എല്ലാവിധ വകുപ്പുകളും ഒരുക്കിയിട്ടുണ്ട്. വരിക, സന്ദർശിക്കുക, അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. സഫാരി ഗ്രൗണ്ട് എടപ്പാൾ നേരിട്ട് പോന്നോളൂ. കണ്ടോ ആരാ ഇപ്പം നിൽക്കണത്? സൂപ്പർ ഒരു ഒരു പൂന്തോട്ടോട് ഒരുക്കിയിട്ടുണ്ട്. അത് പ്ലാസ്റ്റിക്കിൻ്റെ പൂന്തോട്ടമാണെങ്കിൽ നല്ല രസമുണ്ട് കണ്ടോ, റിയലിസ്റ്റിക് പോലെ ഫീൽ ചെയ്യും. റോസ് ചെടികൾ, വളരെ വെറൈറ്റി റോസ് ചെടികൾ. ഓക്കെ, നല്ല തണുത്ത കാറ്റ്. ആ രണ്ട് ഗുഹ കണ്ടോ, ഓട്ടകൾ, നമ്മുടെ പൈപ്പ് വെച്ചുള്ള ഹോൾസുകൾ, അതിനകത്ത് നല്ല തണുത്ത കാറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആളുകൾ ഇങ്ങനെ ഇടിച്ച് കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഓപ്പോസിറ്റ് ഒട്ടും കുറവില്ല, എല്ലാം അടിപൊളിയാണ്. നല്ല അടിപൊളി. ഇതെന്തോ ഓ ഏയ് എന്താ പറയുക, നല്ല എന്താ പറയുക വരയം പുലികൾ. ലോങ്ങിൽ ആളുകളിങ്ങനെ തണുത്ത ഐസിലൂടെ നടക്കുന്ന രീതിയിലുള്ള പിക്ചറുകൾ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു ഒരു മല. ഓക്കെ, എല്ലാം സ്ഥാപിച്ചിട്ടുണ്ട്. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല, അടിപൊളി. വെള്ളച്ചാട്ടം അതൊന്നും മാത്രമല്ല, ഇവിടെ വേറെ വെള്ളച്ചാട്ടം കൂടി ഉണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് വേറെ വെള്ളച്ചാട്ടം സെറ്റാക്കിയിട്ടുണ്ട്. അടിപൊളിയാണ്. മൈറൻ മിള മിറാക്കിൾസ്. ഓക്കെ, അടിപൊളിയാണ്. സഫാരി ഗ്രൗണ്ടിലെ എടപ്പാൾ. ഓക്കെ, തണുത്ത സ്ഥലത്തുള്ള അടിപൊളി ഒരു വീട് സെറ്റാക്കിയിട്ടുണ്ട്. ഒന്നും രണ്ട് പക്ഷേ ഇവ കാശ്മീരിലെ പോലെ തന്നെ ആപ്പിൾ മരത്തെ പൂത്തുലഞ്ഞ് കായ്ച്ചു നിൽക്കുന്ന ആപ്പിളാണ് കണ്ടോ മൊത്തം കാണുന്നത്. ഓക്കെ, അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി ഒരു കുതിരയുടെ ഇവിടെ കാണുന്നുണ്ട്. ഒക്കെ ഡമ്മികളാണ്, പക്ഷെ ഭയങ്കര രസമായിട്ട് ആർട്ടിഫിഷ്യൽ ആണെങ്കിൽ പോലും നമുക്ക് ഭയങ്കര രസമായിട്ട് ഫീൽ ചെയ്യും, റിയലിസ്റ്റിക് ഫീൽ ചെയ്യും. ഇങ്ങനെ പോവാണ് ഇവിടുത്തെ അത്ഭുതങ്ങൾ, വിശേഷങ്ങൾ. അടിപൊളി രസകരമായ രീതിയിൽ കണ്ടോ, ഒരു രക്ഷയില്ല.
Welcome Kashmir. Okay, welcome Kashmir marine expo two five. Okay, രസകരമാണ്. പിള്ളേർക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളി എൻജോയ് ചെയ്യാൻ പറ്റും. റോസ് പൂ ചെടിയൊക്കെ ഭയങ്കര റിയലിസ്റ്റിക്കായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾ കുടുംബസമേതം വന്നോളൂ, ഇരുന്നോളൂ, പൊക്കോളൂ, കടന്നോളൂ. ഓക്കെ, ആഹാ, അടിപൊളി. മഞ്ഞുചെരുവിലെ കാശ്മീരിൽ പോലത്തെ സ്ഥലത്തുള്ള കണ്ടോ കണ്ടോ അടിപൊളി ഒരു കുതിര, അടിപൊളി ബാക്ക്ഗ്രൗണ്ട് ഒക്കെ അടിപൊളി സെറ്റാക്കി വെച്ചേക്കാണ്. എന്താ വെച്ചാൽ ഈ ആളുകളെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ്. നമ്മുടെ എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ വരുന്ന ഒരു പ്രോഗ്രാമുകളും ഒരു ടെൻറ്റുകളും ഇന്ന് വരെ പരാജയപ്പെട്ടിട്ടില്ല എന്നാണ് സഫാരി ഗ്രൗണ്ടിൻ്റെ പ്രത്യേകത. സഫാരി ഗ്രൗണ്ടിൽ ഫുട്ബോൾ മേള നടക്കുന്ന സ്ഥലമാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, മലപ്പുറത്തിൻ്റെ പ്രത്യേകതയാണ്. ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ ആരാധകർ ഉറ്റുനോക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് മലപ്പുറം എന്ന് പറയുന്നത്. മലപ്പുറത്തിൻ്റെ ഒരുപാട് ഫുട്ബോൾ മാമാങ്കം നടന്ന സ്ഥലമാണ് സഫാരി ഗ്രൗണ്ട് എടപ്പാൾ. ഓക്കെ, വലിയ വലിയ പ്രഗത്ഭരായ ടീമുകൾ വന്ന് കളിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ സഫാരി ഗ്രൗണ്ടിൽ ഓരോ സമയത്ത് ഓരോരോ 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 ടെൻറ്റുകളാണ്, ഓരോരോ പ്രോഗ്രാമുകളാണ് നമ്മൾ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞത് ഒരു റോസ് പൂ ചെടി പൂന്തോട്ടമാണെങ്കിൽ ഇവിടെ പലതരത്തിലുള്ള പൂന്തോട്ടങ്ങൾ സെറ്റാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ആണെങ്കിൽ കണ്ടോ, വലിയ ഗംഭീരമായ മല പുറകിലുണ്ട്. ഒക്കെ പ്രഗൽ പ്രഗത്ഭരായ ഒരുപാട് ആർട്ടിസ്റ്റുകളുടെ കലവിരുത് കൊണ്ടുണ്ടാവുന്നതാണ് ഇത്തരത്തിലുള്ള ഒരു എന്താ പറയുക ഒരു കാഴ്ച. അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഞാൻ അകത്തോട്ട് വേറെ വഴിയാണ്, അതിൽ കയറി കേട്ടോ, കാണിച്ചു തരാം. ഇതാ ഇവിടെ മീനിൻ്റെ കടലിലൂടെ സഞ്ചാരം എന്നാണ് പറഞ്ഞേക്കണത്. കടലിനകത്തോടെ സഞ്ചാരം, അത് കറക്റ്റ് കേട്ടോ. കണ്ടോ, അടിപൊളി. എൻ്റെ കൈ ഇതാ, ഞാൻ കടലിനപ്പുറത്തെ ഓപ്പോസിറ്റൊക്കെ ആൾക്കാർ സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അങ്ങോട്ട് പോണേണ് കേട്ടോ, ജസ്റ്റ് വെയിറ്റ്. ഓക്കെ, ഞാൻ എല്ലാം കാണിച്ചു തരാം. ദാണ്ടെ കേമപ്പെട്ട മീനുകളൊക്കെ പോകുന്നുണ്ട് കേട്ടോ, എല്ലാവരും കാണാം. ഞാൻ അവനെ ഫോളോ ചെയ്യുന്നതാണ്. ഓക്കെ, അടിപൊളിയാണ്, രക്ഷയില്ല. നല്ല വൈബിൻ്റെ വൈബാണ് കേട്ടോ. ഇതൊരു ബ്ലാക്കിഷാണ് കംപ്ലീറ്റ് മീനുകൾ. തലമുതിർന്ന ആളുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, വിപണിയിൽ കിട്ടുന്ന എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. അടിപൊളിയാണ്. ആഹാ, ഇത് കണ്ടാൽ തന്നെ ഞെട്ടിപ്പോവും, അത്ര വൈബാണ് കേട്ടോ. ഇത് മുതലയുടെ ഷേപ്പുള്ള മീനാണ് കാണാം, മുതലയുടെ ആകൃതി. ഇതിന് പേരെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഓക്കെ, ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണിച്ചതിൻ്റെ പേര് ഞാൻ മറന്നു പോയിട്ടോ. അവർ കറക്റ്റ് പറയുന്നത് കടലിനകത്തൂടെ സഞ്ചാരം, അതുപോലെ കറക്റ്റ് ഫീൽ നമ്മൾ കടലിനകത്തൂടെ പോണ പോണ ഒരു ഫീൽ നമുക്കുണ്ട് കണ്ടോ. മീനുകളൊക്കെ ഇത്ര അടുത്താണ് കണ്ടോ, എൻ്റെ കൈയാണിത് കേട്ടോ. മീനുകളൊക്കെ ഇത്ര അടുത്താണ്, പക്ഷെ അവർ എന്താ പറയുക, ചില്ലിനകത്താണ്, ഞാൻ ചില്ലിന് പുറത്താണ്. തലക്ക് മുകളിൽ കുറേ ആൾക്കാരുണ്ട് കേട്ടോ, കണ്ടോ. ആഹാ, അതാ പോണ്, തലക്ക് മുകളിൽ കൂടെ ഒരാൾ നടന്ന് പോണ കേട്ടോ. അടിപൊളി, എന്താ അവൻ്റെ വലിപ്പം നോക്കിയേ. സൂപ്പറാണ്, സൂപ്പറാണ് പോന്നോളൂ. കറക്റ്റ് ഇവിടെ ആഡിനകത്ത് പറയുന്നത് കടലിനുള്ളിൽ കൂടെ സഞ്ചാരം, കറക്റ്റ് കടലിനകത്തൂടെ പോണ പോലെ തന്നെ നമ്മൾ കടലിനകത്തപ്പം നിൽക്കുന്നതാണ് കണ്ടോ. ചുറ്റുപോറം കണ്ടാ കടൽ തന്നെയാണ് കണ്ടോ, ചുറ്റുപോറം കടൽ തന്നെയാണ്. നല്ല രസകരമായി. ആഹാ, കണ്ടോ ആരപ്പി പോകുന്ന കടലിലെ എന്താ പറയുക നമ്മുടെ ഏട്ടകൾ വൈറ്റ് പല വൈബുണ്ട്. ആഹാ, മഷാല, വർണ്ണശബളമായ രീതിയിലുള്ള മറ്റടിപൊളി മീനുകളൊക്കെ ഉണ്ട്. പല കള പല കളർ, പല വൈബ്. ഓക്കെ, നോക്കിയേ കണ്ടോ.
ആഹാ, നല്ല രസമാണ്. വെള്ളയും ചുവപ്പും മഞ്ഞയും കറുപ്പും എല്ലാ ഐറ്റംസും ഉണ്ട്. ഓക്കെ. ആ ഹാ, അതാ കുഞ്ഞുങ്ങൾ, ഇതാ കുഞ്ഞുങ്ങൾ കണ്ടോ, ചെറിയ ചെറിയ കുഞ്ഞുങ്ങൾ കണ്ടോ. ഞാൻ അതൊക്കെ തൊട്ടാണ് കടൽ, ഞാൻ കടലിനകത്താണ് ഉള്ളത്. ഇവരുണ്ടാക്കിയ കൃത്രിമമായ കടലിനകത്താണ് ഞാനിപ്പോൾ നിലവിലുള്ളത്. ഓക്കെ. ആഹാ, കടലിൻ്റെ ഓളങ്ങൾ ഇങ്ങനെ അടിക്കുന്നുണ്ട്. ഓക്കെ, ഞാൻ കടലിനകത്ത് കൂടെയാണ് സഞ്ചരിക്കുന്നത് കേട്ടാ. ഓക്കെ, കടലിനകത്ത് ഭയങ്കര വൈബാണ്, ഒരു രക്ഷയില്ല. ആഹാ, കുഞ്ഞുങ്ങളെ നോക്കിയേ കണ്ടോ, എന്തൊരു രസം നോക്കിയേ. എനിക്ക് തൊടാൻ ഇങ്ങനെ പിടിക്കാൻ തോന്നുന്നു കുഞ്ഞുങ്ങളൊക്കെ കണ്ടോ, മോളിൽ കൂടെ നടക്കുകയാണ്. ഓക്കെ, ജസ്റ്റ് വരി, ഞാൻ അടുത്ത സാധനം കാണിച്ചു തരാം. ഇത് വന്ന് ഫുള്ള് വൈറ്റ് കേട്ടോ. ഇതിൻ്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അടിപൊളിയാണ് കണ്ടോ. അയ്യോ, അവൻ്റെ തള്ളേ തന്തയോ ആരാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും അടിപൊളി, ഭയങ്കര വലിയൊരു ആ അതെ. വീഡിയോ കണ്ടപ്പോൾ അവർക്ക് ചെറിയൊരു കുന്താളിപ്പ്, അവരെല്ലാം കൂടി ഒരു സ്ഥലത്തേക്ക് മാറി നിൽക്കുകയാണ്. വൈറ്റിനെ വെല്ലും രീതിയിലുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് വന്ന് യെല്ലോ ഷെയ്ഡൊക്കെ. ആ, അതെന്താ അത് ഷാർക്കാ തോന്നുന്നത്. ഷാർക്ക് ഉണ്ടോ? ഷാർക്കിനെ വായ പൊടിച്ച് എന്തൊക്കെയോ പറയുന്നുണ്ട്. നമുക്ക് ഡബ് ചെയ്യണമെങ്കിൽ പിന്നെ ഡബ് ചെയ്യാം. ഓക്കെ. ആഹ, വർണ്ണശബളമായ മറ്റൊരു ഏരിയയൊക്കെ ഞാൻ അവിടെ വന്നു. ആളുകളെ കണ്ടുപിടിക്കുക. കടലിനകത്ത് കൂടെ യാത്ര ചെയ്യുന്ന പോലെ കറക്റ്റ് ഒരു ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇത് കറക്റ്റ് തന്നെ കടലിനകത്താണ് നമ്മൾ നല്ല ഫീലുണ്ട്. നല്ല കൂളിംഗ് ഉണ്ട്. കാരണം വെച്ചാൽ ഇവിടെ എല്ലാം എ സി ഇട്ടിട്ട് ഇങ്ങനെ തണുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് കടലിനകത്തൂടെ പോണ പോലെ ഫീൽ, ആളുകളൊക്കെ വെള്ളത്തിലൂടെ വരുന്ന പോലെ തോന്നുന്നുണ്ടോ? ഞാനങ്ങനെ കടലിൽ നിന്ന് വീണ്ടും വയറ്റിലേക്ക് വന്നിട്ട് എന്താ നമ്മളെന്താ പറയുക, ചെറിയ ചെറിയ നമ്മൾ നാട്ടിൻപുറത്ത് ചിഗ് എന്നൊക്കെ പറയും. ചിഗ് അല്ലത് കേട്ടോ. ഇതെന്താ വെച്ചാൽ ഇതെന്താ പറയുക, ഏട്ട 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 ചുള്ളിയേട്ട എന്നൊക്കെ പറഞ്ഞ രീതിയിലുള്ള മീനാണ്. കറക്റ്റ് ഒരു കടലിലെ ഫീൽ വെച്ചാൽ ഒരു രക്ഷയില്ല. സഫാരി കണ്ടൊക്കെ പോന്നോളി, ഇത് കണ്ടോളി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര നഷ്ടമാവും. ഇത് നല്ല മത്സ്യകന്യകയെ കാണിച്ചു തരാം. മത്സ്യകന്യക ഇവിടെ ഉണ്ട്. Okay, just wait. മത്സ്യകന്യക അവരാളുകളായിട്ട് ഇൻട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇങ്ങോട്ട് വരും തോന്നുന്നു. Okay, just wait. മത്സ്യകന്യക, മത്സ്യകന്യക എല്ലാവരും വിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, മത്സ്യകന്യക നമ്മളെ സ്വാഗതം ചെയ്യാണ്. മത്സ്യകന്യക നമ്മുടെ സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ടാണ് മത്സ്യകന്യകയുടെ. ഓക്കെ, അടിപൊളി, നല്ല വൈബാണ്. ഓക്കെ, ആ തലകുത്തി മറിയുന്നു, തലകുത്തി മറിഞ്ഞിട്ട് മത്സ്യകന്യക പോണ കേട്ടോ. ആഹാ, മത്സ്യകന്യക തലകുത്തി മറിയുന്നു, ആളുകളെ വിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല.
ഇതാണ് ആ മത്സ്യകന്യക. എന്താ മുറുക്കടിക്കുകയാണ്. മത്സ്യകന്യക കഴിഞ്ഞിങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ കാണുന്ന കുറേ സ്റ്റാളുകളാട്ടോ. ഐസ്ക്രീം, പോപ്കോണ്, അടിപൊളി. ഓക്കെ, വായന പകരട്ടെ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ക്യാപ്ഷനാണ്. ഇഷ്ടംപോലെ ബുക്സുകൾ, വായനക്കാർക്കുള്ള ഇഷ്ടംപോലെ ബുക്സുകൾ ഇവിടെ അത് സെയിലുണ്ട്. എല്ലാം വേണ്ടപ്പെട്ട രീതിയിലൊക്കെ എല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഇഷ്ടംപോലെ ബുക്സാണ്, കുറച്ചൊന്നല്ല, ഒരുപാട് ബുക്സ്. ഓക്കെ, പരമ്പരാഗത രീതിയിലുള്ള പഴയ കാലത്തെ മുട്ടായികൾ, ജ്യോതി മുട്ടായി കണ്ടോ, ജ്യോതി മുട്ടായി, പമ്പര മുട്ടായി, സ്റ്റിക്ക് മുട്ടായി, അല്ല ആ ഇതാ കിടക്കണ് നാരങ്ങ മുട്ടായി, ഇത് കണ്ണേട്ട ഇഷ്ടമുള്ള മുട്ടായിയാണ് കണ്ടോ, എല്ലാം ഉണ്ട് ഇവിടെ. ഓക്കെ, ആ ഇവ പുളിയച്ചാറ്, ചിലതൊക്കെ കറുത്തച്ചാറെന്ന് പറയും, അതെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, അടിപൊളിയാണ്. ഇതാ കുട്ടികൾക്ക് പറ്റുന്ന രീതിയിലുള്ള ഓരോ ഐറ്റംസുകൾ ഇവിടെ ഉണ്ട് കണ്ടോ. ഇതൊക്കെ വെള്ളത്തിട്ട് ഇങ്ങനെ ഫോമിങ് ആവുന്ന സാധനമാണ്. കുട്ടികളുടെ നമ്മുടെ കണ്ടോ പെന്നുകൾ, എല്ലാ ഐറ്റംസും. ആ അത് വെള്ളത്തിട്ട് കഴിഞ്ഞാൽ എത്രത്തിൽ ഫോമിങ് ഔട്ടോ ഇതൊക്കെ ആ സാധനം കണ്ടോ, വെള്ളത്തിട്ട് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ജീർണിച്ചിട്ട് ഇങ്ങനെ ആയിപ്പോവും. അതിൻ്റെ ഡെമോകളാണ്. അത് കെമിക്കലാണ് തോന്നുന്നു, എന്നാൽ പോലും അത് ആൾക്കാർ വാങ്ങുന്നുണ്ട്, ചൂസ് ചെയ്യുന്നുണ്ട്. ഇവിടെ ചെരുപ്പുകളെ വലിയൊരു ശേഖരം തന്നെ ഒരുക്കിയിട്ടുണ്ട് കണ്ടോ. ചെരുപ്പുകൾ പല വെറൈറ്റീസ്, ലേഡീസ്, ജെൻറ്റ്സ്, ചിൽഡ്രൻസ് ചെരുപ്പുകൾ കൊണ്ട് ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ പിന്നെ ഒരുപാട് കളിക്കാനുള്ള ഏരിയകൾ കേട്ടോ കണ്ടോ. യന്ത്രൂഞ്ഞാൽ ഉൾപ്പെടെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കണ്ടോ വണ്ടികൾ, ഒപ്പം തന്നെ ബാജിക്കടകളെല്ലാം ഇവിടെ ഉണ്ട്. ഓക്കെ, അടിപൊളിയാണ്, വൈബാണ്, ഒരു രക്ഷയില്ല. പോന്നോളൂ സഫാരി ഗ്രൗണ്ട് നമ്മുടെ ഈ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, ഇൻഷാ അല്ലാ. കണ്ടോ ഇവിടെ നല്ല ആ പാനി പാനി പൂജി പൂരി. ഓക്കെ, അതെല്ലാം കൊടുത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോസ് ഞാൻ വരുന്നവരെ തൽക്കാലം ഞാൻ നിർത്തുകയാണ്. എൻ്റെ കുട്ടികളെ കൂടെ ഒന്ന് എൻജോയ് ചെയ്യണം. ഓക്കെ, ഇൻഷാ അല്ലാ. Sign off. കാണാത്തവർ Edavela Rafi YouTube channel ആദ്യമായി കാണുന്നത് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ മാത്രമേ എനിക്ക് പ്രയോജനമുള്ളൂ. Okay, bye, sign off. Thank you, bye.